അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സൂറത്തുൽ മുൽക്ക്. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ തുടങ്ങുന്നു. അധികാരം അഥവാ നിയന്ത്രണം തൻ്റെ കയ്യിലുള്ള ഒരുവൻ പരിശുദ്ധനത്രേ. അവൻ എല്ലാ കാര്യത്തിനും ശക്തിയുള്ളവനാകുന്നു. നിങ്ങളിൽ ആരാണ് നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് നിങ്ങളെ പരീക്ഷിക്കാനായി അവൻ ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചവൻ. അവൻ പശ്ചാത്തപിക്കുന്നവർക്ക് അധികം പൊറുക്കുന്നവനും വിരുദ്ധന്മാരെ ശിക്ഷിക്കുന്നതിൽ അന്തസ്സുടയവനുമാകുന്നു. സപ്താകാശങ്ങളെ തട്ടുകളായി സൃഷ്ടിച്ചവൻ. പരമകാരുണികൻ്റെ സൃഷ്ടിയിൽ യാതൊരു വൈകല്യവും താങ്കൾ കാണുകയില്ല. അതിനാൽ വല്ല വിള്ളലുകളും കാണുന്നുണ്ടോ എന്ന് ആകാശത്തിൽ താങ്കളുടെ ദൃഷ്ടി ഒന്ന് തിരിക്കൂ. അനന്തരം ദൃഷ്ടി രണ്ടു തവണ വീണ്ടും വീണ്ടും തിരിക്കൂ. അപ്പോൾ ദൃഷ്ടി നിരാശ പൂണ്ട് തളർന്നതായി താങ്കളിലേക്ക് തന്നെ മടങ്ങും. നിശ്ചയമായും ഭൂമിയിലേക്ക് ഏറ്റവും അടുത്ത ആകാശത്തെ നാം ദീപതാരങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു. അവകളെ പിശാചുക്കൾ കട്ടുകേൾക്കുമ്പോൾ എറിയാനുള്ള ഉപകരണവും നാം ആക്കിയിരിക്കുന്നു. അഗ്നിയിൽ നിന്ന് തീപ്പൊരി പാറുന്നത് പോലെ അവയിൽ നിന്ന് വേർപെടുന്ന തീക്കട്ടകളാൽ കത്തിജ്വലിക്കുന്ന അഗ്നിയുടെ ശിക്ഷ നാം അവർക്ക് തയ്യാറാക്കുകയും ചെയ്തിരിക്കുന്നു. തങ്ങളുടെ നാഥനിൽ അവിശ്വസിക്കുന്നവർക്ക് ജഹന്നമെന്ന നരകമുണ്ട്. ചീത്തയായ ലക്ഷ്യസ്ഥാനമത്രേ അത്. അവരെ അതിൽ ഇടപെടുമ്പോൾ അത് തുളച്ചുകൊണ്ടിരിക്കവേ അവർ അതിൻ്റെ ഗർജനം കഴുതയുടെ ശബ്ദം പോലുള്ള വെറുക്കപ്പെടുന്ന ഒരുതരം ശബ്ദം കേൾക്കും. അവിശ്വാസികളോടുള്ള കോപത്താൽ അത് മുറിഞ്ഞു പോകാൻ അടുക്കും. അതിൽ ഓരോ സംഘം ഇടപെടുമ്പോഴൊക്കെ നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലേ എന്ന് അതിൻ്റെ കാവൽക്കാർ ഭീഷണിപ്പെടുത്തുന്ന ചോദ്യം ചോദിക്കും. അതെ, ഞങ്ങൾക്ക് നിശ്ചയമായും മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു. എന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ നിഷേധിച്ചു. അള്ളാഹു ഒരു സംഗതിയും അവതരിപ്പിച്ചിട്ടില്ലെന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു എന്നവർ പറയും. നിങ്ങൾ മഹാപിഴവിൽ അല്ലാതെയല്ല. അവി അവിശ്വാസികൾ അസത്യമാക്കിയ വാർത്ത പറഞ്ഞപ്പോൾ മലക്കുകൾ അവരോട് പറഞ്ഞതായിരിക്കും ഇത്. മുന്നറിയിപ്പ് നൽകിയവരോട് അവിശ്വാസികൾ പറഞ്ഞതുമാവാം, ഞങ്ങൾക്ക് യഥാർത്ഥ കേൾവി കേൾക്കുകയും ചിന്താർഹമായ അറിവ് ഞങ്ങൾ അറിയുകയും ചെയ്തിരുന്നുവെങ്കിൽ കത്തിജ്വലിക്കുന്ന തീയുടെ ഉടമകൾ ഞങ്ങൾ ആകുമായിരുന്നില്ല എന്നവർ പറയും. അങ്ങനെ തങ്ങളുടെ പാപം കൊണ്ട് സമ്മതിച്ച പറയൽ പ്രയോജനപ്പെടാത്ത സന്ദർഭത്തിൽ അവർ സമ്മതിച്ചു പറയുന്നു. എന്നാൽ കത്തിജ്വലിക്കുന്ന അഗ്നിയുടെ കൂട്ടുകാർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം വിദൂരം തന്നെ. നിശ്ചയമായും ഒരു കൂട്ടർ അല്ലയോ അവിശ്വാസികളെ, ഈ ദിനം നിങ്ങൾക്ക് ഒഴിവുകഴിവ് പറയണ്ട. നരകത്തിൽ അവർ പ്രവേശിക്കുന്ന സന്ദർഭത്തിലാണ് ഇത് പറയപ്പെടുക. നിശ്ചയം നിങ്ങൾ പ്രവർത്തിച്ചിരുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടും. വിശ്വാസികളെ നിഷ്കളങ്കമായ നിലയിൽ പാപത്തിലേക്ക് മടങ്ങാതിരിക്കുകയും അതിലേക്ക് മടങ്ങുന്നതിന് ഉദ്ദേശിക്കാതിരിക്കുകയും ചെയ്യുക മൂലം അല്ലാഹുവിങ്കലേക്ക് നിങ്ങൾ ഖേദിച്ചു മടങ്ങുവീൻ. നിങ്ങളുടെ നാഥൻ നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളിൽ നിന്നും പൊറുക്കുവാനും താഴ്ഭാഗത്തൂടെ അരുവികളൊഴുകുന്ന സ്വർഗങ്ങളിൽ നിങ്ങളെ പ്രവേശിക്കുവാനും പോരും. പ്രവാചകനെയും തന്നോടൊപ്പം വിശ്വസിച്ചവരെയും അല്ലാഹു അപമാനത്തിലാക്കാത്ത ദിനം. അവരുടെ മുൻഭാഗത്തൂടെയും വലതുഭാഗത്തൂടെയും തങ്ങളുടെ പ്രഭകൾ പ്രസരിച്ചു കൊണ്ടിരിക്കും. അവർ പറയും, ഞങ്ങളുടെയും ഞങ്ങളുടെ നാഥാ, സ്വർഗത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രകാശത്തെ ഞങ്ങൾക്ക് നീ പൂർണ്ണമാക്കണമേ, ഞങ്ങൾക്ക് നീ പൊറുക്കുകയും ചെയ്യണമേ. കപടന്മാരുടെ പ്രകാശം അപ്പോൾ പൊലിഞ്ഞു പോകും. ഹേ പ്രവാചകരെ, അവിശ്വാസികളോട്, ഗദ്ഗദം കപടവിശ്വാസികളോട് നാക്കും ലക്ഷ്യവും മൂലം താങ്കൾ സമരം ചെയ്യുക. അവരുടെ നേരെ കർക്കശമാക്കുക. അവരുടെ പാർപ്പിടം ജഹന്നമാണ്. അത് എത്ര ചീത്ത. അവിശ്വാസികൾക്ക് അല്ലാഹു നൂഹിൻ്റെ ഭാര്യയെയും ലൂത്തിന്റെ ഭാര്യയെയും ഒരുപമ വിവരിച്ചിരിക്കുന്നു. അവർ രണ്ടും നമ്മുടെ രണ്ട് സജ്ജനദാസന്മാരുടെ കീഴിലായിരുന്നു. അങ്ങനെ അവരിരുവരും അവർ രണ്ടാളെ അവിശ്വാസിക്കുക മൂലം മതത്തിൽ വഞ്ചിച്ചു. നൂഹ് നബിയുടെ പത്നിയുടെ പേർ വാഹില എന്നാണ്. അവൾ തൻ്റെ ജനതയോട് അദ്ദേഹം ഭ്രാന്തനാണെന്ന് പറഞ്ഞു. ലൂത്ത് നബിയുടെ ഭാര്യയുടെ പേർ വായില എന്നാണ്. അവൾ രാത്രി തീ കത്തിച്ചും പകൽ തീയൂട്ടിയും തൻ്റെ വിരുന്നുകാരെക്കുറിച്ച് വിവരം നൽകി. അവർ രണ്ടാൾക്കും ഇവർ രണ്ടു പേരും പേരിൽ നിന്നും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് യാതൊന്നും തടുക്കാനായില്ല. നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും അവിശ്വാസികളായ ജനതയിൽ നിന്ന് നരകത്തിൽ പ്രവേശിക്കുന്നവരോടൊപ്പം നിങ്ങളും പ്രവേശിക്കുകയെന്ന് അവർ ഇരുവരോടും പറയപ്പെട്ടു. വിശ്വാസികൾക്ക് ഫറോവയുടെ ഭാര്യയുടെ ഉപമയും അള്ളാഹു വിവരിച്ചിരുന്നു. അവർ മൂസാ നബിയിൽ വിശ്വസിച്ചിരുന്നു. അവരുടെ നാമം ആസിയ എന്നാണ്. അവരുടെ കരചരണങ്ങളിൽ ആണി അടിച്ചും അവരുടെ നെഞ്ചിൽ വലിയ ആസ്കല്ല് കയറ്റിവെച്ചും വെയിലത്ത് കിടത്തിയും അവൻ അവരെ ശിക്ഷ ഏൽപ്പിച്ചിരുന്നു. ശിക്ഷയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടവർ സ്ഥലം വിട്ടാൽ മലക്കുകൾ അവർക്ക് നിഴലിട്ടുകൊടുത്തിരുന്നുവത്രേ. ശിക്ഷാവേളയിൽ അവർ പറഞ്ഞപ്പോൾ, നാഥാ, സ്വർഗത്തിൽ നിന്റെ സമക്ഷം ഒരു ഭവനം എനിക്ക് നീ ഉണ്ടാക്കണമേ. അങ്ങനെ സ്വർഗം അവർക്ക് വെളിവാക്കുകയും അതുവഴി അവരുടെ ശിക്ഷ എളുപ്പമായി ഭവിക്കുകയും ചെയ്തു. ഫിർഔനിൽ നിന്നും അവൻ്റെ പൈശാചിക ചെയ്തികളിൽ നിന്നും എന്നെ നീ രക്ഷിക്കുകയും അക്രമികളോ അക്രമികളായ ജനതയിൽ നിന്ന് എന്നെ വിമോചിപ്പിക്കുകയും ചെയ്യണമേ. അങ്ങനെ അള്ളാഹു അവരുടെ ആത്മാവിനെ പിടിച്ചു തൻ്റെ ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കുകയും അങ്ങനെ അതിൽ നമ്മുടെ ആത്മാവിൽ നിന്നും നാം ഊതുകയും ചെയ്തവരായ ഇമ്രാൻ്റെ പുത്രി മറിയമിൻ്റെയും അവരുടെ കുപ്പായ കുപ്പായമാറിലൂടെ ജിബ്രീലാണ് ഊതിയത്. അങ്ങനെ അവർ ഈസാ നബിയെ ഗർഭം ധരിച്ചു. അവരുടെ നാഥൻ്റെ വചനങ്ങളെയും ശറഉകൾ ഗ്രന്ഥങ്ങളെയും അവർ സത്യമാക്കി. അനുസരണമുള്ള ജനതയിൽ അവർ ആയിത്തീരുകയും ചെയ്തു.
ഈ സൃഷ്ടിക്കൽ കൊണ്ടും അവതരിപ്പിക്കൽ കൊണ്ടും നിങ്ങളെ അറിയിച്ചത് നിശ്ചയം അല്ലാഹു അഖില സംഗതികൾക്കും ശക്തനാണെന്നും തീർച്ചയായും അല്ലാഹു സമസ്ത സംഭവങ്ങളും ചൂഴ്ന്നറിയുന്നവനാണെന്നും നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ്.
ഇത് സൂറത്തുൽ മുൽക്കിൻ്റെ അർത്ഥമാണ്. സൂറത്തുൽ മുൽക്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സൂറത്ത് തന്നെയാണ്. അത് സ്ഥിരമായി ഓതുന്നവർക്ക് നാളെ ഖബർ ശിക്ഷയിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും സൂറത്തുൽ മുൽക്ക് പതിവാക്കുക, ഖബർ ശിക്ഷയിൽ നിന്നും ഒഴിവാവുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.